കായംകുളം കൃഷ്ണപുരം സ്വദേശിനി വയോധികയെ വീട്ടിൽ കയറി ക്രൂരമായി ബലാത്സംഗം ചെയ്ത പ്രതി ലഹരിക്ക് അടിമ. കഞ്ചാവിന് അടിമയായ പ്രതി മുൻപ് കഞ്ചാവുമായി കരുനാഗപ്പള്ളി എക്സൈസിന്റെ പിടിയിലാവുകയും നാലു വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കായംകുളത്ത് കൃഷ്ണപുരം സ്വദേശിനിയായ എഴുപത്തിയാറ് വയസ്സുള്ള വയോധികയെ വീട്ടിൽ കയറി ക്രൂരമായി ബലാത്സംഗം ചെയ്ത പ്രതി ലഹരിക്കടിമ. കഞ്ചാവിന് അടിമയായ പ്രതി ഇരുപത് വയസ്സുള്ളപ്പോൾ ഒന്നര കിലോ കഞ്ചാവുമായി കരുനാഗപ്പള്ളി എക്സൈസിന്റെ പിടിയിലാവുകയും നാലു വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്കാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീടിന് സമീപത്ത് ഒളിച്ചിരുന്ന പ്രതി വയോധിക വീടിന്റെ വാതിൽ തുറന്ന സമയം ഓടി അകത്ത് കയറി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. കുറ്റകൃത്യത്തിന് ശേഷം കൃഷ്ണപുരം അതിർത്തി ചിറക്കടുത്ത് ഒളിച്ചിരുന്ന പ്രതിയെ കണ്ടെത്തിയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ വയോധിക വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് കൂടുതൽ തെളിവെടുപ്പുകളും മറ്റും നടത്തുമെന്ന് കായംകുളം പോലീസ് അറിയിച്ചു. News bureau, Kayamkulam.